ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Chuchus world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിവിടെ എന്താ നടു റോട്ടിൽ, നടു റോഡല്ല, റോട്ടിൽ നിന്നിട്ട് കോപ്രായം കാണിക്കണമെന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട കേട്ടോ. ഞങ്ങളിപ്പോൾ ഒരു യാത്രയിലാണ് കേട്ടോ. യാത്ര എന്ന് വിചാരിച്ച അച്ഛനും അമ്മയും ഉണ്ടായിരുന്നപ്പോൾ ഞങ്ങൾ ഞങ്ങളൊരു ഫ്രണ്ട് ഉണ്ട്. ഫ്രണ്ട് ഫാമിലി താമസിക്കുന്നത് സൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. സൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തു നിന്നും ഏകദേശം ഒരു മൂന്ന് മൂന്നര മണിക്കൂറോളം യാത്രയുണ്ട്. എന്നാലോ നമ്മൾ ഇവിടെ നിന്ന് പോകുന്ന വഴിക്കാണെങ്കിൽ ഒരുപാട് മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട് മസ്കറ്റിൽ, അതായത് മസ്കറ്റിനും സൂറിനിടയിൽ. അപ്പോൾ അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു സ്ഥലം കവർ ചെയ്തിട്ട് അങ്ങനെ പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് whadishab എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. അവിടെയാണെങ്കിൽ ഭയങ്കര ഭംഗിയാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിലോട്ടൊന്നും പോയില്ല, നമുക്ക് അധികം സമയം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നടന്നിട്ടൊക്കെ ഒരുപാട് നടക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഭാഗമൊന്നും എനിക്ക് ഈ വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. ഞങ്ങളെപ്പോലെ തന്നെ എന്ത് കാര്യത്തിനും കൂടുന്നവരാണ് കേട്ടോ അച്ഛനും അമ്മയും. അവർ ഭയങ്കര എന്താ പറയുക, യോയോ ടീംസ് തന്നെയാണ് ഞങ്ങളെപ്പോലെ.
കണിമല കതിരുമാ പുലരി പോൽ വരൂ, പുതുമണ്ണിനു പൂവിടാ കൊതിയായി നീ വരൂ, ആകാശമാകെ.
വാദിഷാബെന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് നേരെ പോയത് സിങ്ക് ഹോളിലോട്ടായിരുന്നല്ലോ. സിങ്ക് ഹോളിനെ പറ്റി ഞാൻ പിന്നെ കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഞങ്ങൾ ഇറങ്ങിയില്ല കേട്ടോ, കാരണം നല്ല തണുപ്പായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളാരും ഇറങ്ങിയില്ല, പുറത്തുനിന്ന് വ്യൂ മാത്രം കണ്ടു. സൂറിൽ ഞങ്ങൾ എത്തിയിട്ട് പിറ്റത്തെ ദിവസം ഞങ്ങളവിടെ whadibin khalid എന്ന് പറഞ്ഞിട്ടൊരു പ്ലേസ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങോട്ടേക്കാണ് കേട്ടോ ആദ്യമായിട്ട് പോയത്. എല്ലാവരും കൂടിയിട്ടാണ് പോയത്. അവിടെ ഫാമിലി, ചേട്ടൻ, പിന്നെ ആളുടെ വൈഫ്, മൂന്ന് കുട്ടികൾ, പിന്നെ ഞങ്ങൾ അച്ഛൻ അമ്മ, ഞങ്ങൾ ഞങ്ങളും ചുച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് whadibin khalid പോയത്. പിന്നെ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വണ്ടി ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് തന്നെ നടക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നല്ല കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഇതൊക്കെ പിന്നെ സ്ഥലമൊക്കെ കവർ ചെയ്യണ സമയങ്ങളിൽ ഞങ്ങൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമായി കേട്ടോ ഇവിടുത്തെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ. കുറച്ച് ആർട്ടിഫിഷ്യൽ അല്ല, എല്ലാം നേച്ചറായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. എല്ലാ കാര്യങ്ങളും കണ്ടിട്ട് ഓരോന്നിനെയും കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു അമ്മയ്ക്ക്. അപ്പം അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ, നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു പ്ലേസൊക്കെ. പിന്നെ whadibin khalid കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും ഭംഗിയാണ്. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്താ പറയുക, കണ്ണെടുക്കില്ല എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു പ്ലേസാണ് കേട്ടോ മസ്കറ്റിലെ വാദി ബിൻ ഖാലിദ് പറഞ്ഞിട്ടുള്ള സ്ഥലം. നിങ്ങൾ മസ്കറ്റിലുള്ളവർ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം മസ്കറ്റിലുള്ളവരാരും ഇതുപോലെയുള്ള സ്ഥലങ്ങൾ കാണാതെ ഇരിക്കില്ല. അങ്ങനെ ഉള്ള സ്ഥലങ്ങളിൽ പെട്ട ഒരു മനോഹരമായിട്ട്, അതായത് വിസിറ്റേഴ്സിന് കാണാൻ ഒരുപാട് ഭംഗിയുള്ള ഒരു സ്ഥലം തന്നെയാണ് വാദി ബിൻ ഖാലിദ് എന്ന് പറഞ്ഞിട്ടുള്ള മസ്കറ്റിൽ. പിന്നെ ഇവിടെ അപകടങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്. കാരണം നമ്മൾ വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം നമ്മൾ വിശ്വസിച്ചിട്ട് നമുക്കതിൽ എന്താ പറയുക, വെള്ളത്തിൽ കളിക്കാനോ ഒന്നിനും നിൽക്കരുത്. കാരണം ഭയങ്കരമായിട്ടുള്ള അപകടങ്ങളും ഒരുപാട് പേര് മരിച്ചിട്ടുമുണ്ട് അപകടങ്ങളിൽ പെട്ടിട്ടൊക്കെ. അപ്പോൾ ഇവിടെ വരുന്നവർ അവിടുത്തെ ആൾക്കാരുടെ നിർദ്ദേശങ്ങൾ പാലിച്ചിട്ട് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. ഇതിൽ കാണുന്ന പോലെ നല്ല ആഴമുണ്ട്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. നാട്ടിലൊക്കെ നമ്മൾ കുളത്തിലും അവിടെയൊക്കെ കളിക്കുന്നതും കുളിക്കുന്നതൊന്നും പോലെയല്ല. കാരണം ഇവിടെ ഇങ്ങനെ ടൈമും കാര്യങ്ങളൊന്നും ആദ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞങ്ങൾ പോയ ദിവസമാണെങ്കിൽ പഠിപ്പിച്ചടുപ്പിച്ച് ഒരുപാട് മരണങ്ങൾ സംഭവിച്ച കാരണം അവിടെ ഭയങ്കര കർശനാക്കിയിട്ടുണ്ടായിരുന്നു. ആ വിസിറ്റിംഗ് ടൈമും കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നോർമലി പഴയ ഒരു ടൈം വെച്ചിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഒരു അഞ്ച് മണി, നാലര അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു അവിടെ എത്തുമ്പോൾ. അപ്പോൾ അവർ അവിടെ സെക്യൂരിറ്റി ആളുകൾ പറഞ്ഞു അഞ്ച് മണി വരെ ഇവിടെ ടൈമുള്ളൂ എന്ന് പറഞ്ഞു. എന്നാൽ പോലും ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തിട്ട് കുറച്ച് നേരമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്ത് ഒരു അഞ്ചരയൊക്കെ ആകുമ്പോഴാണ് തിരിച്ച് പോകുന്നത്. കാരണം അത്രയും അപകടമാണ്. അപ്പോൾ നമ്മൾ പ്രകൃതി ഭംഗി ആസ്വദിക്കുക, എന്താ പറയുക, അപകടങ്ങളിലൊന്നും അതായത് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അനുസരിക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.